Welcome to Career Talk with Avodha, Hasna.
ആ.
എന്ത് കോഴ്സായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്?
Hospital management.
Hospital management അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സൊക്കെ?
ആ, കോഴ്സൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ഓൺലൈനായിട്ടായിരുന്നു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓഫ്ലൈനിലേക്ക് മാറുകയാണ് ചെയ്തത്.
മാറി ചെയ്തത് അല്ലേ? ഓക്കെ. നമ്മുടെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസിലൊക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഓൺലൈനായിട്ടൊന്നും ഒന്നും കേറിയിട്ടുണ്ടായിരുന്നില്ല. ഓഫ്ലൈനിലേക്ക് മാറി. അപ്പൊ നല്ല ട്യൂട്ടർ ആയിരുന്നു. നല്ല എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അവോധയിൽ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാംസ്. ഫസ്റ്റില് ഞാനിങ്ങനെ ഓൺലൈൻ, ഞാൻ അറബിക്ക് എന്ന ഫീൽഡിൽ നിന്ന് വന്നതാണ്. അപ്പോ പെട്ടെന്ന് ഹോസ്പിറ്റൽ ഫീൽഡിലേക്ക് മാറുക പറഞ്ഞാല് അവർ കുറച്ച് അതിന്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓ ഓ
അതാ ഞാൻ ഓൺലൈനിൽ നിന്ന് ഓഫ്ലൈനിലേക്ക് മാറിയത്.
ഓഹോ, ഓക്കെ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല, Avodha കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിന്റെ റിവ്യൂ കാര്യങ്ങളും കണ്ടിട്ട് തന്നെ കയറിയത്.
കുഴപ്പമില്ല. ഓഹോ, നമ്മുടെ ജാബ് സെക്ഷൻസിലൊക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
ആ, ചാറ്റിൽ ഞാൻ കയറി നോക്കിയിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു PLACEMENT ഇന്റേൺഷിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നമ്മൾ PLACEMENT ഇന്റേൺഷിപ്പ് ഞാൻ അവോധന്ന് വിളിച്ചിട്ട് ഞാൻ നെയിൽ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല ഹോസ്പിറ്റലാണ്. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ കുറെ ആൾക്കാരുണ്ട്. കുഴപ്പമില്ല.
ഓക്കെ. നമുക്കറിയാം അവോധയിലൊരു 40-ൽ പരം കോഴ്സ് ഡിഫറെന്റ് ലാംഗ്വേജസിലാണല്ലേ പ്രൊവൈഡ് ചെയ്യുക. അപ്പം ഇനി വരുന്ന സ്റ്റുഡൻസിനോട് ഹസ്നയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ പൈസ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാച്ചാല് നല്ല കാര്യമാണ്. കാരണം ഓൺലൈനായി നമ്മൾ PLACEMENT കിട്ടിയതിന് ശേഷം നമുക്ക് ഫുൾ ഫീ അടച്ചാൽ മതിയല്ലോ. അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ,
പിന്നെ കുഴപ്പമൊന്നുമില്ല.
ബെനിഫിറ്റ് ആണ്.
Avodha എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ട്യൂട്ടറായിട്ട് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാ, നല്ലതാണ്. ഇപ്പൊ ഞങ്ങൾ തന്നെ ഹോസ്പിറ്റൽ, നെയിൽ ഹോസ്പിറ്റലില് ഇപ്പൊ അവിടെ എന്റെ കൂടെ വർക്ക് ചെയ്യാൻ രണ്ട് മൂന്ന് കുട്ടികൾ അവോധേന്ന് വന്നതാ. ഒരു അഞ്ചാറ് കുട്ടികൾ എന്തായാലും അവോധേന്ന് വന്നതാ. അവരൊക്കെ ഞാനൊക്കെ ഓഫ്ലൈൻ ആണെങ്കിൽ അവർ ഓൺലൈനായിട്ട് വന്നിട്ടാണ് ചേർന്നത്.
ആണല്ലേ? ആദ്യം ഇത് കണ്ടപ്പോ ഫേക്ക് ആണെന്ന് വല്ലതും തോന്നിയിട്ടുണ്ടായിരുന്നോ?
അത് കാരണം ഫസ്റ്റിൽ നമ്മൾ കാണുമ്പോ നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് സ്വാഭാവികമായിട്ടും തോന്നിയിട്ടുണ്ട്. പിന്നെ അതിനെ കുറിച്ച് അറിഞ്ഞപ്പോ പിന്നെ കുഴപ്പമില്ല തോന്നി.
ഓഹോ, കുഴപ്പമില്ലായിരുന്നല്ലേ? ഹസ്നയുടെ ടൈം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒത്തിരി thank you.
Thank you.
Okay.